Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ലാർജ് സൈസ് ആണ്. നമ്മൾ ഈ ഒരു ഐറ്റം മുന്നേ കൊടുത്തിട്ടുള്ളതാണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ്. ഫെൻഡി ആണ് ഇത് മെറ്റീരിയൽ. മീഡിയം ലാർജ് സൈസ് എടുക്ക് മാത്രമേ ഈ ഒരു ഐറ്റം പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വൈലറ്റ് ആണ്. മീഡിയം ലാർജ് സൈസ് ആണ് കേട്ടോ. ആ ഒരു സൈസ് എടുക്കാൻ പറ്റുള്ളൂ, എക്സൽ സൈസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന്റെ വേറെ സൈസും ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല കേട്ടോ. പിന്നെ ഡബിൾ എക്സലൊക്കെ കൊടുന്നിരുന്നു, അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആണ്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചൊരു ഐറ്റാണ്. നെക്കിലുണ്ടോ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഫെൻഡി ആണ് കേട്ടോ ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നോക്കാം. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് ഇതിന്റെ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈനാണ് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. റെഡ് അല്ല, റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ബോട്ടം ഷോൾ ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇത് സൈസ്. ഈ ഒരു ഡിസൈൻ ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ.
നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന ഡിസൈൻ ഡബിൾ എക്സൽ ആണ്. നെക്സ്റ്റ് നോക്കാം. ഇതിൽ ലാർജ് എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ മുന്നേ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഐറ്റം. ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റം ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ ആണ് സൈസ്. ലാർജ് സൈസ് ആയിരിക്കും പറ്റും. നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കി തരും കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ ഫ്രണ്ടിൽ കണ്ടോ, ഇതുപോലെ ഒരു കട്ട് വരുന്നുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ബോട്ടം ഇത് പലാസോ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മസ്റ്റർഡ് യെല്ലോ ആണ് ഇത് ഷെയ്ഡ്. സ്ലീവിനെങ്കിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. പലാസോ ആണ് ബോട്ടം വരുന്നത്. എക്സൽ ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. എക്സൽ ആണ് സൈസ്. വീഡിയോയിലുള്ളതിനാളും ഡാർക്കാണ് കേട്ടോ. ഓറഞ്ച് അല്ല, ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ച് ഷെയ്ഡാണ് വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്തത്, കുറച്ചും കൂടെ ഡാർക്കാണ്. ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. എക്സൽ ആണ് ഇത് സൈസ്. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിന്റെ ലാർജ് സൈസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എക്സൽ ആണ്. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. കറക്റ്റ് സൈസ് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വേറെ ഏതെങ്കിലും ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, അതന്നെ പറയണം. ഇവിടെ സെലക്ട് ചെയ്തതിലും ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഇത് ഷെയ്ഡ്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.